എല്ലാവർക്കും നമസ്കാരം. Narayaneeyam 23-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷ്ണാ രൂപേണ ബദ്ധനുതി സിദ്ധഗണാവൃതേന പ്രാദുർഭവം ന ചിരതോ നുതിഭി പ്രസന്നോ ദത്വാത്മതത്വമനുഗൃഹ്യ തിരോദധാധ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തസ്മൈ ശേഷം അങ്ങ്, അതായത് നിന്തിരുവടി, മൃണാളധവളേന, മൃണാളം എന്ന് പറഞ്ഞാൽ താമരവളയം പോലെ, ധവളേന വെളുത്തതും, സഹസ്രശീർഷ്ണ 1000 ശിരസ്സുകളോട് കൂടിയതും, രൂപേണ അതായത് സ്വരൂപത്തിൽ, എങ്ങനെയുള്ള, ബദ്ധനുതി സിദ്ധഗണാവൃതേന ചുറ്റും നിന്ന് സിദ്ധന്മാർ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നതുമായ രൂപത്തിൽ, പ്രാദുർഭവൻ പ്രാദുർഭവിച്ചു അതായത് പ്രത്യക്ഷപ്പെട്ടു, അചിരത കാലതാമസം കൂടാതെ, നുതിഭി പ്രസന്ന സ്തുതികളാൽ സന്തുഷ്ടനായിട്ട്, ദത്വാത്മതത്വമനുഗൃഹ്യ ആത്മതത്വം ദത്വാ ആത്മതത്വം നൽകിയിട്ട്, അതായത് ആത്മാവിൻ്റെ യഥാർത്ഥ സ്വരൂപത്തെക്കുറിച്ചുള്ള ജ്ഞാനമുപദേശിച്ചിട്ട്, ആർക്ക്? ചിത്രകേതു രാജാവിന്. എന്നിട്ടോ അനുഗൃഹ്യ അനുഗ്രഹിച്ചിട്ട്, തിരോദധാധ അവിടെ നിന്നും തിരോധാനം ചെയ്തു, അതായത് ഭഗവാൻ അന്തർദാനം ചെയ്തു അല്ലെങ്കിൽ അപ്രത്യക്ഷനായി എന്നർത്ഥം. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അചിരേണ അങ്ങ് മൃണാളം പോലെ വെളുത്തതും സഹസ്രം ശിരസ്സുകളോടു കൂടിയതും സ്തോത്രങ്ങൾ പാടുന്ന സിദ്ധന്മാരാൽ വലയം ചെയ്യപ്പെട്ടതുമായ സ്വരൂപത്തോടെ ചിത്രകേതുവിൻ്റെ മുമ്പിൽ പ്രത്യക്ഷനായി. ശേഷം കീർത്തനങ്ങളാൽ സന്തുഷ്ടനായി ആത്മതത്വജ്ഞാനം ഉപദേശിച്ചു. ശേഷം അനുഗ്രഹിച്ച് മറയുകയും ചെയ്തു. ഭാഗവതം 6-ാം സ്കന്ധത്തിൽ 16-ാം അധ്യായത്തിന്റെ സംഗ്രഹമാണ് ഈ 6ഉം 7ഉം ശ്ലോകങ്ങളിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് നാരദന്റെ സ്തോത്രമന്ത്ര ഉപദേശം, ചിത്രകേതു രാജാവിന്റെ സ്തുതി, ഭഗവാന്റെ ആത്മതത്വോപദേശം എല്ലാം വരുന്നത് ഈ അധ്യായത്തിലാണ്. മറ്റൊന്ന്, ഇവിടെ തുടങ്ങുന്നത് തന്നെ മൃണാളധവളേന ഭഗവാനെ കുറിച്ച് പറയുക. അതായത് ആദിശേഷന്റെ രൂപത്തിലാണ് ഭഗവാൻ ചിത്രകേതുവിന് മുമ്പിൽ പ്രത്യക്ഷനായത്. ആദിശേഷന്റെ ശരീരം വെളുത്തതും 1000 പടങ്ങളുള്ളതുമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ രൂപത്തിൽ തന്നെ ഭഗവാൻ പ്രത്യക്ഷനായി അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അതേസമയം ഭഗവാന് ചുറ്റും സിദ്ധന്മാർ സ്തുതിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പ്രത്യക്ഷമായി കണ്ടപ്പോൾ ചിത്രകേതു മഹാരാജാവ് അജിതാജിത എന്ന് പറഞ്ഞൊരു ശ്ലോകത്തോടെ, ഒരു 15 ശ്ലോകങ്ങളോടെ ഭഗവാനെ അങ്ങോട്ട് സ്തുതിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് സന്തോഷവാനായ ഭഗവാൻ ചിത്രകേതുവിന് ആത്മതത്വോപദേശം ചെയ്തു. അതിനുശേഷം മറഞ്ഞു. ഇത്രയും കാര്യമാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഹരേ നാരായണ.